കുറച്ച് നേരത്തെ ഞാൻ കർഷകരുടെ റോഡിലേക്ക് പോകണം. കുറച്ച് പയർ വിത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പയർ വിത്ത് നടണം. വിത്തായിട്ട് മേടിച്ചല്ല, കറി വയ്ക്കാൻ മേടിച്ചാണ്, മാളിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ആ സംഭവം നടാൻ പോയിട്ട് പോവാണ്. നമുക്ക് പണ്ട് കാരണന്മാർ പഠിപ്പിക്കുന്ന രീതിയിലേക്കൊന്ന് പോയി നോക്കിയാലോ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് അറിയാൻ പാടില്ല. നമുക്ക് ആ പഴയ തലമുറയിലേക്ക് പുതിയ തലമുറ ഒന്ന് പോയി നോക്കാൻ പോകണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊന്ന് പയറിടാൻ പോകണം കേട്ടോ. പയറിടാൻ ഇപ്പോൾ മഞ്ഞുകാലമായില്ല, അപ്പോൾ പയറിൻ്റെ സീസൺ നല്ല വിളവെടുപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ കൊത്തി ഇളക്കിയിട്ട് പയറിടാം. കുറേ നാളെ ഇവിടെ കപ്പ നട്ടേക്കായിരുന്നു. ഇപ്പോൾ എലി സമ്മതിക്കണില്ല. എലി കപ്പയൊക്കെ പറിച്ചു കളഞ്ഞ കാരണം പയറിടാന്ന് വെച്ചു. അപ്പോൾ അതിന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഭാരം പോലെ മാടിയെടുക്കാം. കോരെടുക്കട്ടെ, എന്നിട്ട് പറയാം. അപ്പോൾ ഞങ്ങൾ പയറിടാൻ വേണ്ടാ, പയറിനെ വീഡിയോ എടുക്കാൻ പോവാ. കപ്പ പറിച്ച് പയറിടാൻ പോവാ. എലി പാലും എനിക്ക് പറിക്കാൻ വല്ലതും വേണ്ടേ? കട്ടയൊക്കെ നമുക്ക് നിരത്തി ഒന്ന് ഉടച്ചെടുക്കാം. സ്ഥലമില്ലാത്ത കാരണം ഇതൊക്കെ പറ്റുള്ളൂ. കപ്പ നടാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ കട്ട ഇങ്ങനെയൊന്നും വിടുത്താറില്ല. ഇതിപ്പോൾ സ്ഥലമില്ലാത്ത കാരണം ഞങ്ങളിവിടെ മണ്ണ് എത്രയാണ്, ഒട്ടും സ്ഥലമില്ല. പയറിടാനുള്ള മണ്ണ ഇടാനും എടുക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് ആ കട്ടയും കല്ലൊക്കെ ഒന്ന് പറിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുഴിയാത്തുമ്പേ ശരിക്കും ഇങ്ങനെയൊന്നും അല്ല, തരണ്ട സ്ഥലമില്ലാത്ത കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നട്ടാണ്. പഴയ കാലത്ത് അച്ഛനൊക്കെ നട്ടിട്ടുള്ള ഓർമ്മയാണ്. ഇങ്ങനെ കുഴി കുത്തിയിട്ടാണ് നടണേ. ഇത് ഞങ്ങൾ മേടിച്ച പയർന്ന് മറ്റേ ഇവിടുന്നാ കേട്ടോ, മാളിന്ന് മേടിച്ചാണ്. മറ്റേ കടയിൽ നിന്ന്, മറ്റേ കൃഷിഭവൻ്റെ മറ്റൊന്നുമല്ല, മാളിന്ന് ഒരു കിലോ പയർ മേടിച്ചിട്ട് അതിൻ്റെ കുറച്ചെടുത്ത് വെച്ചിരുന്നാണ് നടണേ. നല്ലോണം മുളയ്ക്കുകയൊക്കെ ചെയ്യും. മുളച്ചത് കൂടെ ഇപ്പം ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെ കുത്തിയിട്ട് തരണം.
ഇങ്ങനെ കുത്തിയിട്ടാണ് നടേണ്ടത് കേട്ടോ. ചെറുപ്പത്തിലെ കാരണന്മാരൊക്കെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ശീലം ഇപ്പോഴും മറന്നിട്ടില്ല. അപ്പോൾ ഇതായിട്ട് നമ്മുടെ പയറ്, ഇത് വെള്ളപ്പയറാണ്, നമ്മൾ മാളിയിൽ നിന്ന് മേടിച്ചാണ്. നല്ല പയറാണ്, മുളയ്ക്കും കേട്ടോ. രണ്ടോ മൂന്നെണ്ണം വെച്ചിടാം നമുക്ക് കുഴിയിൽ. കൂടുതലിടണ്ട, കൂടുതലിട്ടാൽ അങ്ങനെ ഞാറ് പോലെ നിൽക്കുള്ളൂ, അതുകൊണ്ട് കാര്യമില്ല. രണ്ടെണ്ണം വെച്ചിട്ടായി മുളയ്ക്കാനുള്ളതാണെങ്കിൽ മുളയ്ക്കും, അല്ലെങ്കിൽ മുളയ്ക്കില്ല. അപ്പോൾ രണ്ടെണ്ണം വെച്ചിങ്ങനെ ഇടയ്ക്ക് മൂന്നെണ്ണമൊക്കെ ചാടും. ഇങ്ങനെ ഇടാം. ഒരുപാട് താഴ്ച വേണ്ട, താഴ്ച കഴിഞ്ഞാൽ മുളയ്ക്കാൻ പാടായിരിക്കും. കുറച്ച് താഴ്ച ഉണ്ടെങ്കിൽ അത് മുളയ്ക്കുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് ചാരമുണ്ട് അടുപ്പിൽ. ചിലർ വെണ്ണീർന്നൊക്കെ പറയുമ്പോൾ ചാരാണ് ഞാൻ കുഴിയിലിട്ടുണ്ട് കേട്ടോ. ചാരം ഇട്ടിട്ടാണ് മൂടാൻ. ഇത്തിരി ചാരം അതിലിടാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാ കേട്ടോ, കൂടുതലൊന്നും ഇടണ്ട. കാരണം അവരുടെ ശൈലി നമ്മളാണ് പിന്തുടരണമല്ലോ, അതാണ് പുതിയ തലമുറ കണ്ടുപിടിക്കണമല്ലോ, അതിന് വേണ്ടിയാ. 52 ദിവസം കൊണ്ടാണ് പയർ പൂക്കണേ. 52 ദിവസം ആകുമ്പോഴത്തേക്കും പയർ പൂക്കും, കായ ഉണ്ടാവും. നമുക്ക് പറക്കി കൊടുക്കാം. ഇങ്ങനെയാണ് പയറിൻ്റെ കാലാവധി കായ ഉണ്ടാവാൻ. പൂക്കണ്ണി തന്നെ 52 ദിവസമാണ്. ഒരു 2-3 മാസം വരെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ചാരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂടാം കേട്ടോ. മൂടാൻ വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ കയ്യിനുണ്ടെങ്കിൽ മാന്തി കേട്ടോ. ഇങ്ങനെ കയ്യിനെ വെറുതെ അങ്ങോട്ട് ഓടിച്ചു വിട്ടാൽ മതി. ഇങ്ങനെ ഓടിക്കാം. അപ്പോൾ അവിടെ മൂടിയിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ മൂടാൻ മതി. ഇങ്ങനെ വെറുതെ ഒന്ന് ഓടിച്ചു വിട്ടേക്കാം. ഇത്രയുള്ളൂ മൂടൽ. ഇതാണ് ഞങ്ങളുടെ പയർ. ഇനി ഈ പയർ നട്ടത് ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഇവിടെ നട്ടാണ് ഞങ്ങൾ കരിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാണ് നട്ടത് ഈ ജിമ്പട്ടിയിൽ. അപ്പോൾ ആ പയർ തന്നെയാണ് ഇതും, ആ മാളിൽ നിന്ന് മേടിച്ച പയറാണ്. അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നട്ട് കാണിച്ചത്. ഇത് മുളച്ചിട്ട് 2-3 ദിവസമായി.
പിന്നെ മൊത്തം ഇതിൻ്റെ അടിയിൽ കരിയിലാണ്, ഇച്ചിരി കുറച്ച് മണ്ണിട്ടുള്ളൂ. അപ്പോൾ ഇത് അവിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് വളമായിട്ട് മാറും. അപ്പോൾ പയറ് നല്ലതാണ്. ഇത് ഈ പയറ് തന്നെയാണ് അവിടെ നട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ കൃഷിഭവനിൽ പോയി മേടിക്കണമൊന്നുമില്ല. അപ്പോൾ മാളിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല പയറ് കിട്ടും. അപ്പോൾ ആ പയർ കൊണ്ട് നട്ടാലും മതി, അച്ചിങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ പരീക്ഷിക്കാം. ഞങ്ങളുടെ പയർ കൃഷി സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചേക്കാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഇലയ്ക്ക് വിടരാനൊരു മടി. അപ്പോൾ ഇതുപോലെ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇത്രയുള്ള വീഡിയോ ഞങ്ങളുടെ സിമ്പിൾ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഉപകാരപ്രദമായിട്ട് ഇതാണ്. എങ്ങനെ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ പയർ നടാമെന്നൊരു ചെറിയൊരു അറിവ് സന്ദേശവും കൂടി നൽകുന്ന ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.